ഏ എന്ത് കളിക്കാ?
ഞാൻ ഞാനിത് പൊളിക്കൂലേ?
മെല്ലെ ആടെ ഇവിടെ പിടിക്കാണ്ട് പൊട്ടിക്കാണ്ട് പൊന്തിച്ചോ.
വേണ്ട, എല്ലാതും എടുക്കുന്ന
രണ്ടടായി.
ആരായിട്ട് പിടിച്ചെന്തോ പറയാട്ടോ, ഞാനായിട്ട് പിടിച്ചില്ല.
ശരി. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് ഷെമി എന്നോട് പറയുന്നുണ്ട് പിന്നെ എയർ ഫ്രൈ വേണം, എയർ ഫ്രൈ വേണം എന്ന് കിച്ചണിലൊക്കെ. അപ്പം ഞാൻ അത് ഓർഡർ ചെയ്തിനും, പക്ഷേങ്കിൽ ഷെമിൻ്റെ അടുത്ത് അത് പറഞ്ഞില്ല ഓർഡർ ചെയ്തതും കാര്യങ്ങളും. ഇപ്പോഴാണ് ഓലിൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഓല് വേറൊരു നമ്പറിന്ന് ഈ ഡെലിവറിക്കാരൻ എന്നെ വിളിച്ചു, പക്ഷെ ഞാൻ ഫോൺ എടുത്തില്ല. പിന്നെ വാട്സപ്പ് കോളിലാണ് അന്നപ്പോൾ ഞാൻ ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് കോള് കുറേ വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് കോൾ വന്നപ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ കോള് കണ്ടത്. അങ്ങനെ എടുത്ത് ഇതാക്കണ അപ്പം ഇതാക്കണ സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ ഇതാക്കണ വീട്ടിലെത്തി. ഷെമി ഇതാക്കണ വീട്ടിലുള്ളത്. അപ്പോൾ ഓക്കൊരു സർപ്രൈസ് ആയിട്ട് ഇത് കാണിക്കുമ്പം ഷെമിൻ്റെ എക്സ്പ്രഷൻ, കാരണം കിച്ചണിലേക്കുള്ള സാധനം ആയതുകൊണ്ടാണ് ഞാൻ ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചത്. കാരണം പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ കിച്ചണിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ച്, പക്ഷേ സർപ്രൈസ് ആവുമോന്നോ അതല്ല ഇതാണോ വാങ്ങി അതൊന്നും എനിക്ക് അറിയൂല. എങ്ങനെ ഉണ്ടാവും എക്സ് എന്താ പറയുക ഷെമിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടാവുന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. പക്ഷേ ഏതായാലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള എക്സ്പ്രഷനൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താവുന്നുള്ളതൊന്നും അറിയൂല. അപ്പോൾ അതായത് ഞാൻ സാധനമൊക്കെ വാങ്ങി ഞാൻ സിറ്റ് ഔട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. ഇതാക്കുന്ന അപ്പോൾ ഞാൻ ഇതാക്കുന്ന വാങ്ങി ഇതിൻ്റെ ഉള്ളിൽ ഇട്ടതാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഇറക്കി വെച്ചതാണ്. വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിറ്റ് ഉണ്ട്, പക്ഷെ എന്നാലും വലിയ വെയിറ്റ് ഒന്നുമില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെ തന്നെ കണ്ടോട്ടെ. ഡോർ തുറ ഇതിപ്പോൾ എങ്ങനെയാ തുറക്കുക? ഷെമിയേ ഷെമിയേ ഒരു മിനിറ്റ് ഗൈസ്, ബെല്ലെടുക്കട്ടെ. വീഡിയോ എടുക്കാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട് എന്നാലും. ഷെമിയേ, ഇതൊരു സാധനമാണ് മോളെ.
കെറ്റിലോ ഓവനോ ഇതെന്താ?
അതൊരു സാധനാണ്.
എന്താ
എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
എന്താ അതെന്നാ
അതൊരു സാധനമാണ്, പൊട്ടിച്ചു നോക്ക്. ഐശു ഇതാ നോക്ക്, ഫോണാടെ വെക്ക്, ഫോണാടെ വെക്ക്.
എന്താ അത്? എയർ ഫ്രയറോ?
ഇത് എയർ ഫ്രൈ.
ഫ്രയർ
ആ നീ മാളെ ഇൻസ്റ്റാഗ്രാം കണ്ടിട്ട് എന്നോട് പറഞ്ഞില്ലേനോ ആ എയർ ഫ്രൈ വേണോന്ന്?
ആ നോക്കട്ടെ.
ആ അതാണ് സംഭവം. പൊട്ടിച്ചു നോക്ക്.
ഓ ആയിഷ, എങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെ?
റൈറ്റ് കണ്ടിരിക്കുന്നു, സന്തോഷത്തിലല്ലേ കാര്യം.
കത്രിക എടുക്കട്ടെ.
സാവധാനത്തിൽ ആ പൊളിക്ക് അങ്ങനെ ഈ ഭാഗത്ത് നോക്ക്, ഇത് അതിന്റെ സ്റ്റിക്കർ നോക്കുകയാണ്.
ഉണ്ട്.
ഈ ഭാഗത്ത് നോക്ക്, ഇവിടെ നോക്ക്, അവിടെ തന്നെ കാണുന്നത്.
ഞാൻ കത്തിയൊന്ന്
കത്തിയോ? ആയിഷ പൊളിക്കുക. ആയിഷ ഇനി കത്തിയൊക്കെ വരുമ്പോഴേക്ക് ആയിഷ ഇതാക്കണ പൊളി കഴിയൂട്ടോ ഷെമിയായി.
പപ്പമ്മ പപ്പട.
ഏ ഗൈസ്, മൈക്ക് വെക്കാത്തത് കൊണ്ട് സൗണ്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
പപ്പടോ?
തട്ടട് തട്ടട്. അതിന്റെ മീൻ മുറിക്കിന കത്രിക കൊണ്ട് അത് മുറിക്കുന്നത്.
ഇവിടെ എല്ലാത്തിനും ഒരു കത്രിക.
ഇത് മറ്റേ ലീക്ക് വീരാൻ പറഞ്ഞപ്പോ ഇവിടെ ആകെ ഏ എന്ത് കളിക്ക കളിക്കല്ലേ കളിക്കല്ലേ കട്ട് ചെയ്തോ.
ഞാന് ഞാൻ ഇവളുണ്ടാക്ക. ഞാൻ മീന് മുറിക്കലൊക്കെ കത്തിയോണ്ടല്ല, അതിൻ്റെ ആവശ്യം.
ഉം ഗൈസ്, മൈക്കില്ലാത്തത് കൊണ്ടുള്ള ഒരു സംഭവമുണ്ട്. സൗണ്ട് കുറച്ച് ഉറക്കം പറയൂ ഷെമിയെ, കാര്യങ്ങള് മൈക്ക് വെച്ചിട്ട് എടുക്കണോ?
എന്നാ മൈക്ക് വെച്ചോ, അതാ നല്ലേ.
ഏ ഞാൻ എൻ്റെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചതായിരുന്നു. വലിയ എക്സ്പ്രഷൻ ഞാൻ വിചാരിച്ച അത്ര ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്.
എന്തോ ചിക്കനൊക്കെ ഇതിൽ തന്നെ ഉണ്ട്.
അതിന് ചിക്കനൊന്നും ഉണ്ടാവില്ല, അത് ഫോട്ടോയിൽ കണ്ട് വെച്ചതാ.
അല്ല ഫോട്ടോ അത് ഞാൻ വിചാരിച്ച ചിക്കന് വല്ല വക വെച്ചിണയിക്കുന്നു.
ചിക്കനൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ആ പിന്നെ ഓൽക്ക് ഇതാണല്ലോ പരിപാടി.
നമ്മക്കാ പറഞ്ഞൂടാ ഇനി ഒന്നാ ഒരു വെക്കാൻ.
ഇവള് ചിക്കന്റെ ആളാ, ഞാൻ ഫിഷിന്റെ ആളുവാ.
ഞാനിപ്പോ ഫിഷിൽ കായ്ക്കുന്ന, പക്ഷെങ്കിൽ ചെവി പറയും ഫിഷിൽ കാണണ്ടാന്ന്, വില അധികമായിട്ട്.
ഫിഷ് ഇപ്പൊ നഷ്ടാ, അപ്പൊ ഭയങ്കര വിലയല്ലേ.
ഞാന് ഒരു ഫിഷിൽ കായുമ്പോൾക്ക് വില കൂടലും എന്തൊക്കെയോ. ആ
ഓള് ആയിഷ അൺബോക്സ് ചെയ്തോ? ആയിഷ രണ്ടാളും കൂടി പൊട്ടിച്ചോ?
ഓറണ്ടാ കുടിഞ്ഞു പൊട്ടിച്ചു.
ഏ ഓ രണ്ടാൾ കൂടി പൊട്ടിക്കാലോ.
ഓറണ്ടാ
പൊട്ടിച്ചേ രണ്ടാ കുടി.
മുബാസ് ഇല്ലാത്തത് കഷ്ടായിപ്പോയി. ഞാൻ മുബാസിൽ വന്നിട്ട് പക്ഷേ ഇത് പെട്ടെന്ന് വിളിച്ചതാണല്ലോ, ഇല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോ ഇത് വൃത്തിക്ക് തന്നെ എടുക്കായിരുന്നു.
അത് കേടൊക്കെ ആണോ? ഇതൊന്നാക്കേ.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ആക്കുമ്പോ എത്രത്തോളം ക്യാമറ ഇവിടെ വെക്കാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. അത് നല്ല പൊളിച്ചോ?
അല്ല, ഇതിന് ഇത്രയൊക്കെ വലിപ്പമുണ്ടാവുമോ?
ആ ആ അത് കുറച്ച് വലുപ്പമുണ്ട്, പക്ഷെ വെയിറ്റ് ഉണ്ടോ? പൊക്കിയില്ലേ? ഇനിയിപ്പോ എടുത്തില്ലേ, പൊന്തിച്ചില്ലേ?
ആ വെയിറ്റും ഉണ്ടല്ലോ.
വെയിറ്റ് അതിനകത്ത് വെയിറ്റ് ഇല്ല. ഒന്ന് പൊന്തിച്ച് നോക്ക്. ഞാൻ അന്നാ പോയി ചിലപ്പോ ആ രീതിയിൽ നോക്കി ഒന്ന് നോക്കി പൊന്തിച്ച് നോക്ക്.
ഉണ്ട് ഉണ്ട്, വെയിറ്റൊക്കെ ഉണ്ട്.
വലിയ വെയിറ്റ് ഇല്ലല്ലോ, ചെറിയ പൊന്തിക്കാൻ പറ്റുന്ന വെയിറ്റ് അല്ലേ ഉള്ളൂ.
ഇതൊക്കെ എടുത്തോ. ഇതല്ലേ മോഡല്?
അത് മോഡലല്ല, അതിന്റെ ഗ്യാരണ്ടി പേപ്പറൊക്കെ.
ഇപ്പൊ ഓൾട്ട മോഡലാണ്.
ആ ആ ഓക്കെ ഓക്കെ, അങ്ങനെ
ഞാനിത് പൊളിക്കൂലേ? ആയിഷ ആയിഷ ആയിഷ
പുറത്തേക്ക് എടുക്ക്. ആവശ്യം അതിനാകുമ്പോ എടുക്ക്.
അമ്മേ, നമ്മളിത് പൊളിച്ച് കാണാൻ പൊട്ടിപ്പോവാ ആയിഷോ.
അത് പൊട്ടിക്ക് പൊട്ടിക്ക് ഇറക്കിലിട്ടേക്കാൻ പറ്റാത്തതൊക്കെ ആയിരിക്കും. എനിക്ക് ഇതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അത് അത് വാങ്ങിക്ക്, സാധനങ്ങളൊക്കെ വാങ്ങിക്ക്.
ഞാൻ പേടിച്ചു.
അപ്പൊ ഈ ഇതാണ് സംഭവം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിപ്പം ചിക്കന് കാര്യങ്ങളൊക്കെ എന്താ പറയാ ഫ്രൈ ചെയ്തെടുക്കാനും ഷവായ ഉണ്ടാക്കുക, പിന്നെ അതുപോലെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇത് ഉണ്ടാക്കുക.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചൂടെടുക്കുമ്പോ ഇങ്ങനെ ആക്കാ.
ഇത് വീശി കളിക്കുക, അങ്ങനെയൊക്കെ. ഇത് തുറക്ക്, പൊട്ടിക്ക്, പുറത്തൊക്കെ എടുക്ക് ക്ഷമയെ.
ഇനി ആക്കിയാലും ഞാൻ ആക്കുമ്പോ ആയാലും അതിനും ഞാൻ പറയും.
ഇല്ല, ഞാനാക്കണോ? ഇനി ആക്കിക്കോ. ഇല്ല, ഇനി ആക്കിക്കോ, ഇനി ആക്കിക്കോ.
ഞാൻ ആ
എൻ്റെ എൻ്റെ സാധനമല്ലേ, അപ്പൊ ഇനി ആക്കിക്കോ. കിച്ചണിലേക്കുള്ള സാധനം അത് പെണ്ണുങ്ങൾ അൺബോക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു വൃത്തി വരുന്നത്.
അറിഞ്ഞൂടാ അതന്നെ.
അതറിയാനിട്ടല്ലേ.
സൈഡിൽ എന്താ വെച്ചത്?
അതെന്താ ഓരോന്നോരോന്ന് ഫസ്റ്റ് ഈ സാധനം പുറത്തെടുക്കുന്നിട്ട് നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം.
Hello, hello, hi.
അത് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ട സംഭവങ്ങളാ.
ആ ഫിറ്റ് ചെയ്യേക്കാണല്ലേ.
Baby shark, baby shark, baby shark, baby shark, baby
ഇത് പെടും. ഇത് നമ്മ കാട്ടെണ്ണ അടിച്ച ഓലോടറി ഫിറ്റ് ചെയ്ത് കൊടുത്തൂടാ. ആവശ്യം ഒരു സാധനം ഇട്ടാലേ ചിലപ്പോ പണ്ടാരോ റേഡിയോ കഴിച്ചോണ പാട്ട് പാടുകയും ചെയ്യും.
mommy shark.
ഒരു എനിക്ക് പേടിയുണ്ട് നല്ല.
തുറന്നോ തുറന്നോ. എന്തിന്? അല്ല പൊന്തിച്ചോ പൊന്തിച്ചോ, മെല്ലെ ആടെ ഇവിടെ പിടിക്കാണ്ട് പൊട്ടിക്കാണ്ട് പൊന്തിച്ചോ.
വേണ്ട
ഇല്ല പ്രശ്നമല്ല, ഇതാകണം ഇവിടെ മെല്ലെ ഇങ്ങനെ പൊന്തിച്ചെടുത്തോ. ഇവിടെ അയക്കൂല അല്ലാണ്ട്.
വേണ്ട ശരി, എനിക്ക് തോന്നുന്നു തല കുത്തനായി പോയോ.
ഏ ഇല്ല, അത് റെഡിയാ, പൊന്തിച്ചോ. ഇത് ഇത് ഞാൻ പിടിച്ചു.
ഞാൻ വിചാരിക്കുന്ന എന്താരെ കാണാതെ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മളെ കൈ കിട്ടുമ്പോ ഒരു പേടിയാണല്ലോ. അതും പാർട്സ് പാർട്സ്.
അല്ല നമ്മളിത് ഫുള്ളായിട്ടാണല്ലോ കാണുന്നത്, അല്ലാണ്ട് പാർട്സ് പാർട്സ് ആയിട്ട് നമ്മൾ ഇതുവരെ കണ്ടില്ലല്ലോ.
അതെ,
അപ്പൊ അതിന്റെ ഒരു ഇതുണ്ടാവും.
അതൊരു പേടി. അശ ഇട്ടല്ലേ മോളോ.
അത് ശരി. ആ അതൊന്നും തൊയ്ക്കരുത് തൊയ്ക്കല്ല, ഇവിടെ അടിച്ചു തരേണ്ടി വരും.
ഉമ്മേ മമ്മ വേറെ സാധനം തരാം, വേറെ
തൊയ്ക്കരുത് തൊയ്ക്കരുത്. ഇതാണ് ആയുഷുവിന്റെ പ്രശ്നം. ആയുഷ് ഇതാക്കണ അങ്ങനത്തെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാല് ഇതിങ്ങനെ ഈ തെർമോക്കോൾ ഇങ്ങനെ പൊളിച്ച് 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 വീടൊട്ടാകെ നാശാക്കും.
നല്ല കളറ് അല്ലേ?
പക്ഷെ ബ്ലാക്ക്, ഇത് ബ്ലാക്ക് തന്നെയാണ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
ഇത് ഈ ഒരു കളറിലെ വരും.
ബ്ലാക്ക് തന്നെ ഞാൻ കണ്ടിരുന്നു. ഞാൻ പറഞ്ഞത് എനിക്ക് എനിക്ക് ബ്ലാക്ക് മതിയെന്ന് ഞാൻ പറഞ്ഞത്.
മമ്മ മമ്മ അതിലെ സാധനം
പിന്നെ അതാക്കണ ഇത് കവറൊക്കെ ഒന്ന് കഴിക്ക്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തടിക്കാടാ.
ഇതാ മക്കളോട് അതാക്കിയിട്ടാണ് ഞാൻ
ആ ഫുൾ ഫുള്ള് കഴിക്കണ്ട, ബുദ്ധിയാന്ന് വിചാരിച്ചത് വരുന്നോളൊക്കെ
വരുന്നോലൊക്കെ ഇവിടെ ഇത് ഇത്രയും ഒരു വെളിയുള്ള സാധനങ്ങൾ ആരാ കാണും?
എല്ലാം എല്ലാം ഇങ്ങനെ കഴിച്ചാനിട്ട് ഇതൊക്കെ നോക്കണ കേസ് എന്തെന്നാണ് പരിപാടി എന്നൊക്കെ ഉള്ളത്.
ഒരു മിനിറ്റ് ഞാൻ ഇതിപ്പോ ഒന്ന് കൊണ്ടുവച്ച് തരാം.
ആ ആ ആ Chicken കുളി ഐഷു, ആയിഷുവിന്റെ പൊളി തുടങ്ങിയിട്ടുണ്ടോ ഷിമിയെ?
Chicken kulit.
വേ വന്നോ, ഇപ്പൊ എനിക്ക് ബാക്കി ഉണ്ടാവില്ല, സാധനം ബാക്കി ഉണ്ടാവില്ല.
ഇതാ ഇതൊക്കെ അല്ലേ ആശാന്മാർ ചിപ്പിലിടൂല, അതോടെ നാഗം കൊണ്ടാക്കുക. അതായിട്ടാ സാധന.
ആ ഫ്രണ്ട് ഒന്ന് വലിച്ചോക്ക് എന്താ തുറക്കൽ നോക്ക്. പിന്നെ നമ്മളെ പേപ്പർ നോക്കി കറക്റ്റ് വായിച്ച് നോക്കിയതിന് ശേഷം ചെയ്യാം.
ഓ വായിക്കാൻ പറ്റില്ല, അറിയാലോ.
ആ അത് വലിച്ചോക്ക്.
മലയാളല്ല മോൻ, അത് ഇംഗ്ലീഷാ.
ഏ ഇംഗ്ലീഷാ? ഏ അപ്പൊ എനിക്ക് എന്തായാലും അത് നടക്കുമല്ലോ. മലയാളമാണെങ്കിൽ ക്ഷമിക്ക് നടക്കൂല, ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ തീരെ നടക്കൂല.
അങ്ങനെ ഏതോ നടക്കല്ലോ.
ഏ അതങ്ങനെ പൊന്തിക്കല്ല, ഒന്ന് എടുത്തോക്ക്, ഇനി ഒന്ന് എടുത്തോക്ക്, വെയിറ്റ് ഉണ്ടോ നോക്ക്.
ആ ഇതാ
ഇവിടേക്കാണ് നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചെടുക്കേണ്ടത്. പക്ഷേ ഇതിൽ വേറെ എന്തൊക്കെ സെറ്റിങ്സുകളുണ്ട്, പൊട്ടണമൊന്നുമില്ലല്ലോ.
ഞാൻ തോന്നുന്നല്ലേ.
എന്തൊക്കെ ഉണ്ട് ഗൈസ്. ഇതൊന്ന് ശരിക്കും ഇതിനെക്കുറിച്ച് പഠിക്കണം. എനിക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഷെമിയെ?
ഞമ്മ പഠിക്കാലോ, യൂട്യൂബില്ലേ
ഏ യൂട്യൂബ് ഉണ്ടല്ലോ അല്ലേ? യൂട്യൂബും വീഡിയോ ഒക്കെ നോക്കി ഞാൻ ഓരോന്ന് നോക്കി അതിനനുസരിച്ച് ചെയ്താൽ മതി, അറിയാണ്ട് ഓരോന്നും ചെയ്യണ്ട.
എല്ലാതും എഡിറ്റ്
രണ്ടടായി
സർപ്രൈസ്.
സർപ്രൈസ്
സർപ്രൈസ് സർപ്രൈസ് ആയോ?
ഇതെന്താ?
സർപ്രൈസ് ആയോ ഐഷു?
ഇതെന്താ?
അത് ഗ്രില്ല് ചെയ്യുന്നതാ. അത് കുക്ക് കിച്ചണിലൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
കത്തുന്ന തരോ?
പൊട്ടിക്കണോ വെച്ച്?
അതൊക്കെ പൊട്ടിച്ചാളുക, ഒക്കെ ഇപ്പൊ തന്നെ എടുക്കുക, നോക്കുക, നോക്കുന്നല്ലേ.
നോക്കണ്ടേ നോക്കണ്ടേ.
പൊട്ടിക്കണ.
ആ
പക്ഷെ വാട്സപ്പ് കോളാണ് റിങ് ചെയ്തത്.
ആ
മറ്റേത് ഞാൻ സൈ എന്തോ എനിക്ക് അറിയൂല, ഇതിൽ കോൾ അങ്ങനെ വന്നില്ല.
ഇന്നത് പൊട്ടിച്ചല്ലോ,
പിന്നെ ഞാൻ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ എന്നോട് പറയണ, ഞാൻ എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നേരത്തെ ചോദിച്ചില്ല എന്തേതാണെന്ന്.
ഇതൊന്ന് പൊട്ടിച്ചല്ലോ.
അപ്പൊ ഞാൻ വിചാരിച്ച് അപ്പം പറഞ്ഞു കഴിഞ്ഞാല് സർപ്രൈസ് ആയിട്ടുള്ളേ ഒരു ഇഷ്ടാവില്ല എന്ന് വിചാരിച്ചു. ഇഷ്ടമായോ? സർപ്രൈസ് ആയോ എനിക്ക് പറഞ്ഞു.
ഇത് ഇഷ്ടമാണ് കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു സാധനമല്ലേ ഇതൊക്കെ.
ആ അതാ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത്, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം ആയതുകൊണ്ട് കിച്ചണിലൊക്കെ ആവശ്യമുള്ള സാധനം ആയതുകൊണ്ട് എന്തായാലും
അത് കിട്ടുമ്പോ നമ്മൾ പെണ്ണുങ്ങൾക്ക് എന്ത് ചെറിയൊരു കാര്യമായാലും ഭയങ്കര സന്തോഷമായിരിക്കില്ലേ.
ഇഷ്ടായിരിക്കില്ലേ? അത് ഞാൻ പ്രതീക്ഷിച്ചു ഗൈസ്, പ്രതീക്ഷിച്ചു. ഇഷ്ടായില്ലേ? എന്തേടാ വെക്കുക നമ്മള് കിച്ചണിലൊക്കെ എവിടെ വെക്കുക? എടുത്തൊക്കെ പൊന്തിച്ച് നോക്ക്, വെയിറ്റ് ഉണ്ടോ നോക്ക്, എന്താ അവസ്ഥ നോക്ക്.
സർപ്രൈസ് കുട്ടി.
ഉണ്ടോ? ഉണ്ടോ? ക്ഷമിക്കൊക്കെ ഞാൻ എടുത്ത് പൊന്തിക്ക് എടുക്കാൻ
സർപ്രൈസ് തൊക്കോളെ.
ഇത് വിടില്ല. ഓക്കെ, ഇനി പോയി നോക്ക്.
മമ്മ
ആ മമ്മന്റെ ബാക്കിൽ ചെല്ലേ, മമ്മന്റെ ബാക്കിൽ.
മമ്മ മമ്മ പപ്പടം.
കിച്ചണിന്റെ അവസ്ഥ എന്താ? നാട്ടിൽ വരാവോ? ആടെ നടുക്കാശു, ഫ്രണ്ടിൽ നടുക്ക്.
ഗുള്ളിക്കള്ളി തക്കോടെ.
എടാ വെക്കണ എവിടാ?
ഇതൊക്കെ
ആ കറണ്ട് കറണ്ടിലായിരിക്കും പരിപാടി അല്ലേ?
അല്ല, ചൂട്ടത്തിക്കല
ഏ
ഏതാണ് ചെയ്ത് കണ്ടായിരുന്നൂടെ കണ്ടില്ല പരിപാടിന്ന്
ആ അതന്നെ, കറണ്ട് ഉള്ളിടത്ത് വെക്കാൻ ഞാൻ അതാ ഉദ്ദേശിച്ചേ. ഇത് അങ്ങോട്ടേക്ക് ആ അവിടെ ആ ഭാഗത്തൊക്കെ വെച്ചോ.
ഉദ്ദേശിക്കുന്ന മിണ്ടാണ്ടട്ടോ പാട്ട്.
ആയിഷ അതൊക്കെ ട്രൗസറും പിടിച്ച് അങ്ങനെ നടക്കണ ഇതിന്റെ ഇടയിൽ കൂടിയാ. ആയിഷ സ്പേസ് ഉണ്ടാക്കണ ഓരോന്നിനും. എനിക്ക് തോന്നുന്നു ഷെമിന്റെക്കാട്ടിനും ഇൻട്രസ്റ്റ് ആയിഷുവിനായത്.
ആ
ഏ അന്ന് പൊക്കറിന് ഇവിടുന്ന് ഇവിടുത്തെ പൊക്കിയുള്ള പരിപാടിയൊന്നുമില്ല. അങ്ങോട്ട് നിക്ക്.
പൊന്നാണ് പൊന്നാണ്.
സന്തോഷ സന്തോഷൊക്കെ ഉണ്ട്.
സന്തോഷം കൂടിയാല് ഭയങ്കര തിരക്കാ.
തിരക്കാ തിരക്കാക്കി ഞാൻ കൊളായിക്കാണ്ട് ഷെമി.
അവിടെ വെക്കല്ലേ, അതല്ലേ നല്ലത്.
അട വെക്കണേ കുറച്ച് ഇങ്ങോട്ട് ആ ഭാഗത്ത് വെച്ചോ, ഇവിടുത്തെ വെച്ചോ. ആയിഷു കുറച്ചും ഇങ്ങോട്ട് നിന്നോട്, കുറച്ചും ഇങ്ങോട്ട് നിന്നോട് ആയിഷു.
ഇനിയിപ്പോ ഇതിലൊക്കെയുള്ള മസാല ഒക്കെ ഒന്ന് കണ്ടുപിടിക്കണം.
അതല്ലേ അതല്ല ഷെമി, ഈ ഭാഗത്ത് ഷെമിയെ ഇങ്ങോട്ട് നോക്ക്.
ഇനിന്റെ ഫോണിൽ ഫുള്ള് അതൊക്കെ സെർച്ച് ചെയ്യും.
അതല്ല, ഇത് ലോറിയിൽ എന്തോ സാധനമൊക്കെ വന്നപ്പോണോ? അങ്ങോട്ടല്ല, തിരിച്ചു വെക്ക്, തിരിച്ച്. അതുപോലെ ഇത് തിരിച്ചു വെക്ക്.
ഇങ്ങനല്ലേ
ആ ആയിഷു കുറച്ചും ഇങ്ങോട്ട് നിക്ക്. ആയിഷു ആയിഷു അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കോ.
ആ ചെറുതാൻ കട കണ്ടില്ലെങ്കിൽ ആ കളി കളിക്കല്ല.
ആയിഷു ഒന്നും ഇറങ്ങുന്നില്ലേ?
ഇത് വേണം, എനിക്ക് കാണണം.
ഓക്കേ,
ആ ഓക്കെ, സെറ്റ് അല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വെക്കണല്ലേ?
ഇതെങ്ങനെ തുറക്ക?
ഇതെങ്ങനെ രസാ.
ഇതെങ്ങനെ തുറക്കുക?
വൃത്തി ഉണ്ടല്ലോ അല്ലേ? എവിടെയും വെക്കത് അല്ലേ?
ഇതെങ്ങനെ തുറക്കുക?
സാധനം നീറ്റാണ്.
ഇതെങ്ങനെ തുറക്കുക?
ഇങ്ങനെ വെക്കല്ലേ?
ആ ഇനി അത് ആടെ പ്ലഗിലോട്ട് ഇട്ടാ മതിയല്ലോ.
അതെങ്ങനെ തുറക്കുക? ഇത്
അതോ
ഇത് ഇത് വെയിറ്റ് ഇല്ലാത്ത ഇങ്ങനെ ആവശ്യം ഇങ്ങനെ കളിക്കല്ലോ. അതിന്റെ മുകളിൽ ഇതാ കല്ലോട്ട് എടുത്തേക്കണോ?
ഇതെങ്ങനെ?
അതോ ഇതിങ്ങനെ തുറന്നിട്ട് നമ്മ കാണിച്ചു തരാം. നമ്മൾ ചിക്കൻ വാങ്ങുക. എന്നിട്ട് ചിക്കൻ വാങ്ങിയിട്ട് മസാല പരട്ടിയിട്ട് ഏ ഇതിൽ ചിലപ്പോൾ വേറെന്തോ ആയിരിക്കും അല്ലെ?
ഇതാ സർപ്രൈസ്.
ഇതിൽ തന്നെ ആക്കണ്ടേ?
അത് നമ്മൾ നോക്കാം, യൂട്യൂബിലൊക്കെ നോക്കാം.
ആ ഗ്രില്ല് ഇവിടെ വെച്ചിട്ട് അത് വെച്ചിട്ട് ഇത് അടിക്കുക.
സർപ്രൈസ്.
എന്നിട്ട് നമ്മൾ ടൈമർ ഉണ്ടോ എന്താ?
ആ ടൈമർ ഉണ്ട്. ഓരോ ഓരോ ഫുഡിനും ഓരോ ടൈമാ.
ആ അപ്പം നമ്മളത് അടിച്ചു കൊടുക്കുക. ടൈം ആകുമ്പോൾ ഓഫാക്കുക. എന്നിട്ട് എടുക്കുക, തിന്നുക. അത് തന്നെ, അതേ
അത്ര തന്നെ പരിപാടി.
പുഴുക്കളെ, ചിക്കൻ മങ്ങ പുഴുക്കളെ
പരിപാടിയുള്ളൂ. ഇതാ പിന്നെ ഒരു ബ്ലാക്ക് സാധനം കണ്ടില്ലേ നമ്മൾ അതില്ലെങ്കിൽ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ ആക്കി
ഏത് ബ്ലാക്ക്? അതും എന്തോ ഉണ്ടാവും. അതെവിടെ ഇനി വെച്ചേ?
ബുക്ക് എടുത്ത് വായിച്ചു കൊടുക്കുക, ക്യാമറ ഓഫാക്കി ഇങ്ങാട്ട്.
ചപ്പാത്തി കൂടെ
അപ്പൊ ഗൈസ്, ഇതാണ് ഷെമിക്ക് ഇതെന്ന് കൊടുത്ത സർപ്രൈസ്.
ഇന്നത്തെ സർപ്രൈസ്
ഇംപെക്സിൻ്റെതാണ് ഇത്.
എനിക്കുണ്ട്.
ഞാൻ ഇതെങ്ങനെ വലി ഇങ്ങനെ വലിച്ചു വലിച്ചിട്ട് പോകുന്നതാ.
Surprise, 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 surprise,
ഏ ആ ഓക്കെ.
surprise,
കൈയെടുത്താള് കൈയെടുത്താള്. ഇത് ഓ രണ്ടു ദിവസം കൊണ്ട് പൊട്ടിച്ചാളെടുത്തിട്ടോ.
ഒരാഴ്ച തന്നോട്ടെ, പെട്ടെന്ന് കേടെത്തിക്കാളും
ആ ഒരാഴ്ചയെങ്കിലും ഓടട്ടെ സാധനം.
surprise, cream, cream, surprise,
എന്ത് സാധനമായാലും.
okay,
അപ്പൊ ഞാൻ നല്ല സന്തോഷായിട്ടോ.
cream, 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 cream.
നല്ല കമ്പനീൻ്റെ ആണ്, ഇമ്പെക്സിൻ്റെതാണല്ലോ.
One,
ഇഷ്ടായി.
Thank you Shefi.
Thank you thank you thank you
Welcome പറയണ്ടി അതിന്,
thank you thank you for your
അതിന് വെൽക്കാടോ പറയണ്ടി, ഇനിയും വാങ്ങിത്തരാന്ന്.
ആ okay okay welcome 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 welcome. ഓക്കെടാ.
Welcome, super.
കെട്ടിപ്പിടിക്കൊന്നും വേണ്ട.
ഞാനായിട്ട് പിടിച്ചില്ലല്ലോ, ആരായിട്ട് പിടിച്ചാണ് എന്തോ പറയാട്ടോ, ഞാനായിട്ട് പിടിച്ചില്ല.
ഓക്കെ ഓക്കെ ശരി. ഓക്കെ ഗൈസ്, അപ്പൊ ഏതായാലും നാളെ കാണാം ഗൈസ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ നോക്കിയിട്ട് നാളെ.
ഇനി ഇമെയിലായിരിക്കും അങ്ങ് കുറച്ച് ദിവസം ഞാൻ സെർച്ച് ചെയ്യാൻ പോയെങ്കിൽ ബുക്ക് എടുത്ത് വായിച്ചോ.